ബനു ഇസ്രായേലിലെ കിസ്സ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പറഞ്ഞ് തീരുന്നതിൻ്റെ ഇടയിൽ മുഴത്തരലായിട്ട് പറഞ്ഞാണ് ഈ ഒരു ആയത്ത് ഇവിടെ. ഇനി ബാക്കി മീസാക്കും വഖദ് റഫഅനാ ഫൗഖകും തുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മുഴത്തരലായിട്ടൊരു ആയത്ത് പറയാണ്, ഇന്നല്ലദീന ആമനൂ ബിൽ അംബിയാ മിൻ ഖബ്ലു, മുൻഗാമികളായ അമ്പിയാനെ കൊണ്ട് വിശ്വസിച്ച വിഭാഗവും, വല്ലദീന ഹാദു എന്നിട്ട് പൈക്കുട്ടിക്ക് പാത്രിക്കലും വിട്ട് മടങ്ങിയ വിഭാഗവും, ഹുമുൽ യഹൂദു ജൂതന്മാരാണോ കേട്ടോ, വൻ നസാറ നസാറാക്കളും ഹാദാരണ മടങ്ങി നേരത്തെ, ഇപ്പൊ സാബിഈന സാബിഈങ്ങളായ വിഭാഗവും സാഹിബത്തുമിന്റെ യഹൂദി അവ നസാറ ജൂതന്മാരിൽ നിന്നോ അല്ലെങ്കിൽ നസാറകളിൽ നിന്നോ ഒരു വിഭാഗമാണത്. അവരും മൻ ആമന മിൻഹും അവരിൽ നിന്ന് ആരെങ്കിലും വിശ്വസിച്ചുവെങ്കിൽ ബില്ലാഹി വൽ യൗമിൽ ആഖിരി അള്ളാഹുലും അന്ത്യനാളിലും വിശ്വസിച്ചുവെങ്കിൽ ബി സമനി നബിയിന നമ്മുടെ നബിയുടെ കാലത്ത് അള്ളാഹുലും അന്ത്യനാളിലും വിശ്വസിക്കുകയും അമില സാലിഹം ബി ശരീഅത്തിഹി നമ്മുടെ നബിയുടെ ശരീരത്തനുസരിച്ച് ആരെങ്കിലും പ്രവർത്തിക്കുകയും ചെയ്താൽ ഫലഹും അജ്റുഹും അവർക്ക് പ്രതിഫലമുണ്ട്, സവാബു അമാലിഹിം അവരുടെ അമലിൻ്റെ സവാബുണ്ട്, ഇന്ദ റബ്ബി റബ്ബിൻ്റെ അടുക്കൽ വലാ ഹൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഇവിടെ കുറേ ആൾക്കാർ ഓതി വരലുണ്ടേ, മുസ്ലിമായാലും മതി ജൂതനായാലും മതി ക്രിസ്ത്യാനായാലും മതി, അന്ത്യനാളും അള്ളയുണ്ട് വിശ്വസിച്ചാൽ സ്വർഗത്തേക്ക് പോകുന്ന പറഞ്ഞ ആൾക്കാരുണ്ട്. അതൊന്നും നല്ലതിനർത്ഥം കേട്ടോ. അത് ശരിക്കത്താ. പക്ഷേ അമീർ സാലിഹ് എന്ന് പറഞ്ഞാൽ ബി ശരീഅത്തിഹി മുത്തർബിന്റെ ശരീരത്തനുസരിച്ച് അമലുകയും ചെയ്യണം, അവളെന്താ ഉള്ളൂ. പിന്നെ റോഴിയ ഫി ലമീരി ആമന, ആമന എന്നുള്ള ലമീറിൽ സൂക്ഷിക്കപ്പെട്ടിട്ട് അമില അമിലയിലും ലഫ്ലു മൻ മന്നിൽ ലഫ്ലിന് അങ്ങനെ ഇന്നല്ലദീന ആമനു വല്ലദീന ആദു അവിടെ മന്നാമനു ഇല്ല അവിടെ വ അമില സാലിഹൻ ഇല്ല, അവിടെ അമിലൂ എന്ന് പറഞ്ഞില്ലല്ലോ, ഇല്ല. പിന്നെ ആമന അവിടെ ആമന മിൻഹു എന്ന് പറഞ്ഞത് ആമന എന്ന് പറഞ്ഞത് ആമനു പറഞ്ഞില്ലല്ലോ. അവിടെയൊക്കെ ലഫ്ലുള്ള നോക്കിങ്ങാണ്ടാണ് മുഫറദാക്കിയത്. ഫീമാ ബഅദഹു ശേഷമുള്ളിടത്തൊക്കെ ഇവിടെ വലഹും അജുറുഹും റബ്ബിഹിം അലൈഹിം യഹ്സനൂൻ ഉണ്ടല്ലേ, അവിടെയൊക്കെ മാനാഹ മൗസൂലിൻ്റെ മാനാനാണ് എന്ത് ചെയ്ത് മുറായത്ത് ചെയ്ത്. പിന്നെ വദ്കുറൂ നിങ്ങളൊന്ന് ഓർക്കണം കേട്ടോ, ഇദാ അഖദ്നാ മീസാഖക്കും അയ്യഹദക്കും ബിൽ അമലി ബിമാ ഫി തൗറാത്തി തൗറാത്തിൽ അനുസരിച്ച് അമൽ ചെയ്തോളാം എന്നുകൊണ്ടുള്ള ആ അഹദുണ്ടല്ലോ അത് നിങ്ങൾ പിടിച്ചതായ രംഗം. വഖദ് റഫഅനാ ഫൗഖകുമുത്തൂർ തൂർ സീനാ പർവ്വതം നിങ്ങളുടെ തലക്ക് മുകളിൽ ഉയർത്തപ്പെട്ട നിലയിൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ആ നിലയിൽ അൽ ജബല ജബലിനെ ഇഖ്തലഅനാഹു അത് നമ്മൾ പിഴുതെടുത്തു, മിൻ അസ്ലിഹി ആ തൂർ പർവ്വതത്തിൻ്റെ മുരട്ടിൽ നിന്ന് പിഴുതെടുത്തിട്ട് ഇങ്ങനെ തലൻ്റെ മേലെ ഉയർത്തി കാണിച്ചു. ലമ്മാ ബൈത്തും കബൂലഹ സ്വീകരിക്കാൻ നിങ്ങൾ വിസമ്മതിച്ചപ്പോൾ വഖുൽനാ നമ്മൾ പറയുകയും ചെയ്തു, ഖുദൂ മാ തൈനാകും ബിഖുവ നാം നിങ്ങൾക്ക് നൽകുന്നതിനെ നിങ്ങൾ പിടിക്കണം കേട്ടോ കുവയോടുകൂടെ.
ബിജിദ്ദിൻ വജിദ്യാദിൻ അധ്വാനത്തോടെയും പ്രയത്നത്തോടെയും പഠിക്കണം കേട്ടോ എന്ന് പറയുകയും ചെയ്തപ്പോൾ പറഞ്ഞതായ രംഗമെന്ന് ഓർത്തോക്കാണേ. വദ്കുറൂ മാ ഫീഹി, അതിൽ നിങ്ങൾ അതിലുള്ളതായിരിക്കുന്ന ഒന്നിനെ നിങ്ങൾ ഓർക്കണം. ഓർക്കാൻ തന്നെ മനസ്സ് ഓർത്താൽ പോരാ, ബിൽ അമലി ബിഹി, അതനുസരിച്ച് കർമ്മം ചെയ്യലുകൊണ്ട് പ്രവർത്തിക്കലുകൊണ്ട്. ലഅല്ലക്കും തത്തഖൂന നാറാവിൽ മാസിയ, നിങ്ങൾ കാക്കുന്നവരാകാൻ വേണ്ടി നാറിനെ അല്ലെങ്കിൽ മാസ്യത്തിനെ കാക്കുന്നവരാകാൻ വേണ്ടി കണ്ട് അതിനനുസരിച്ച് കൂടെ അമലും ചെയ്യണേ എന്ന് പറഞ്ഞ രംഗം നിങ്ങൾ ഓർത്തോക്കാണ്. സുമ്മ തവല്ലൈത്തും അറൽത്തും മിൻ ബഅദി ദാലിക്കൽ മീസാഖി, ആ ഉടമ്പടിയൊക്കെ പിടിച്ചിട്ട് പിന്നെ നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞില്ലേ, അനിത്താത്തി അള്ളാഹ്ക്ക് അനുസരിക്കില്ലേയും വിട്ട്. ഫലൂലാ ഫദലുല്ലാഹി അലൈക്കും റഹ്മത്തും, അള്ളാഹിൻ്റെ ഫദലും റഹ്മത്തും ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ലക്കും നിങ്ങളോട് ബി തൗബത്തി തൗബ കൊണ്ട് റഹ്മത്ത് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ലൗ തഖീരിൽ അദാബ്, അല്ലെ തഖീറിൽ അദാബ് കൊണ്ട് റഹ്മത്ത് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ കുന്തും മിനൽ ഖാസിരീൻ അൽ ഹാലിക്കീൻ, നിങ്ങൾ ഹാലിക്കീങ്ങളിൽ പെട്ടു പോകുമായിരുന്നു. വലക്ക തന്നെ കസമിൻ്റെ ലാമാണ്, അള്ളാഹു ആണ് സത്യം. കദലിംതും അറഫ്തും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലദീന ഒരു വിഭാഗത്തിനെ അറഫ്തും എഴുതാൻ കാരണം എന്നറിയാം, അലിമക്ക് രണ്ടോ ഫൂൽ ഉണ്ടാവില്ല എന്നർത്ഥം. ഇവിടെ ഏതിൻ്റെ അലിമാണ്? ലിഇൽമി ഇർഫാനിൻ വളന്നി തൂഹമ തഅദിയത്തുൽ ലി വാഹിദിൻ മുൽതസമാ എന്നാണ്. ഒറ്റ ഫൂലേ ഉണ്ടാവുള്ളൂ. മാരിഫത്തിന്റെ മാനാക്ക് ഏത് വരുമ്പം? അലിമ വരുമ്പം. അവിടെ അലിമ ഏത് മാനാക്കാണ്? അറഫന്റെ മാനാക്കാണ്. അറഫ്തും നിങ്ങൾ അറിഞ്ഞതാ അറിഞ്ഞു നിങ്ങൾ അല്ലദീന ഒരു വിഭാഗത്തിനെ എഴുത്ത തോന്നണ തജാവുസുൽ ഹദ്ദമിങ്കും നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് അതിരുട്ടടന്ന വിഭാഗം ഫിസബ്ദി ശനിയാഴ്ചയിൽ ഫി സൈദി സമക്കി മീൻ വേട്ടയടിങ്ങാണ്ട് വഖദ് നുഹി നഹൈനാക്കും അൻഹു, ശനിയാഴ്ച മീൻ വേട്ടയാടലിനെ തൊട്ട് നമ്മൾ നിങ്ങളെ വിലക്കിയിരുന്നു. വഹും അവർ അഹുലു ഐല, ഐല ഗോത്രക്കാരാണവർ. ആ ഗോത്രക്കാരോട് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ രണ്ട് സ്ഥലത്തിൻ്റെ പേരാണത്. ഏത്? ഐലത്ത് എന്ന സ്ഥലം. ഐലത്ത് എന്ന സ്ഥലത്തുള്ള ആളുകളോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ശനിയാഴ്ച നിങ്ങൾ പള്ളിക്ക് പോകേണ്ട ദിവസമാണ്, അന്ന് നിങ്ങൾ എന്ത് ചെയ്ത് മീൻ പിടിച്ചാൻ പോകരുതെന്ന് പറഞ്ഞിരുന്നു. ഓല കാര്യമായി അവർക്കുണ്ടായിരുന്ന ജീവിത മാർഗം എന്തായിരുന്നു? മത്സ്യബന്ധനമായിരുന്നു. പക്ഷേ അവർ ശനിയാഴ്ച തന്നെ മീൻ പിടിച്ചാൻ പോയി. ഇവ കുൽനാലഹും ഓരോട് നമ്മൾ പറഞ്ഞു, കൂനു നിങ്ങളാകിടാ കിറതത്തൻ പന്നി കൊരങ്ങളാകിടാ ഹാസിഈന ഹാസിഈങ്ങളാ നിലയിൽ, മുബഅദീന നിങ്ങൾ റഹ്മത്തിനത്തൊരു ദൂരത്തട്ട ആക്കപ്പെട്ടവരാ നിലയിൽ. ഇപ്പൊ കാനു അവരായി ഹോ കൊരങ്ങുകളായി. വഹലക്കൂ ബാദ സലാസത്തി അയ്യാ 3 ദിവസം കഴിഞ്ഞേക്ക് അവർ മരിച്ചു പോവുകയും ചെയ്തു. വജാൽനാഹ ഈ ശിക്ഷയെ നമ്മളാക്കി തിൽക്കലോക്കൂപത്തെ നമ്മളാക്കി നക്കാലെന്ന ഇബ്രത്തൻ ഒരു പാഠമാക്കി മാറ്റി മാന്യത്തെ നിർത്തിക്കാ വിധിരിമാമിലു ഇവർ ചെയ്തപോലെ ചട്ടത്തരം കാട്ടലിനെ പ്രവർത്തിക്കലിനെ തൊട്ട് മന്ന ചെയ്യുന്ന ഒരു പാഠമാക്കി മാറ്റി. മുൻകഴിഞ്ഞ വിഭാഗത്തിനും വരാൻ പോകുന്ന വിഭാഗത്തിനേക്കും അക്കാലത്തുള്ളവർക്കും വരാൻ പോകുന്നവർക്കും എന്നതാ. അതിൽ ലുമല്ലത്തീവി സമാനിയ അക്കാലത്തുള്ള ആളുകൾക്കും വാദഹ ശേഷമുള്ള ആളുകൾക്കും മൊഴിതത്തല്ലിൽ മുത്തഖീൻ പാഠമാകാൻ വേണ്ടി മുത്തഖീൻ അള്ളാഹിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക്. ഫഹ്സൂബി ദിക്രി മുത്തഖീങ്ങളെ മാത്രം എടുത്തു പറയാൻ കാരണം ലിഅന്നഹു മുന്തഫിഊന ബിഹാ, കാരണം ഈ മൗഇദത്ത് കൊണ്ട് ഉപകാരം ഓൽക്ക് മാത്രമല്ലേ ഉള്ളൂ.
ബിഖിലാഫി ഗൈരി, മറ്റുള്ളവർക്ക് മാറ്. വഇദ് ഖാല മൂസാ ലിഖൗമി, വിഷയം മാറുക കേട്ടോ. ഇവിടുന്ന് അടഞ്ഞ് മറ്റേ ചരിത്രം തുടങ്ങുകയാണ്. ഇത് അൽ ബക്കറക്ക് അൽ ബക്കറ പേരിനുള്ള കാരണം തന്നെ എന്താണ്? ഈ സൂറത്തിനെ പറ്റി പറയുന്നുണ്ട്, ഒരു ബക്കറത്തിൻ്റെ കഥ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ അൽ ബക്കറാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് വദുക്കുറ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുത്താണ് ആ സാഹബത്തിന്. ഇത് കാല മൂസാ ലി കൗമിഹി, മൂസാ ഇസ്ലാം കൗമിനോട് പറഞ്ഞ രംഗം. വഖദ് ഖുതിലഹും ഖതീലുൻ, ഓല കൂട്ടത്തിൽ മനുഷ്യൻ കൊല്ലപ്പെട്ടിരുന്നു. ലാ യുദ്റാ ഖാതിലുഹു, ആരാ കൊന്നെന്ന് അറിയപ്പെടൂല. വസാലൂഹു, മൂസാ നബിയോട് വന്നിട്ട് ചോദിച്ചു, എന്ത്? യദ്ഉ അല്ലാഹ, അള്ളാഹ് ദുആ ചെയ്യാൻ, യുബയ്യിനഹു ലഹും, ആ ഖാത്തിലിനെ അവർക്ക് മനസ്സിലാക്കി തരാൻ. വദാഹു, അള്ളാഹു മൂപ്പർ ദുആ ചെയ്തു. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബക്കറ. അപ്പോൾ ദുആ ഇരുന്നുകാണ്ട് മൂസാ നബി അലൈഹി സ്വലാമിക്ക് വഹി വന്നു അള്ളാഹിൻ്റെ ഭാഗത്തിൽ നിന്ന്. അപ്പോൾ വഹി ജനങ്ങളോട് പറയാണ്, ജനങ്ങളെ അള്ളാഹ് കൽപ്പിക്കണത് നിങ്ങൾ പശുവിനെ അറക്കണമെന്നാണ്. കാലു, അപ്പോൾ അവർ പറഞ്ഞു, അത് അത്തഹദുന മൂസ നിങ്ങളാക്കുകയാണോ ഹുസുവൻ എന്ന മഹ്സു അംബിന, പരിഹസിക്കപ്പെടുന്ന വിഭാഗമാക്കി മാറ്റുവാണോ മൂസ, ആളെ തീരാൻ പശുവിനെ അറക്കുക, എന്താ ഈ പറയുന്നത്? ഹൈസൂ തുജീബുനാ ബിമിസ്ലി ദാലിക, ഈ ജാതി മറുപടിയാണല്ലോ നിങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരണത്, എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്, ഞങ്ങളെ കുതിരയേക്കാണോ? പിന്നെ കാലാപ്പം മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, അഊദു നന്നാൽ ബില്ലാഹി അംതനിയു ബില്ലാഹി, അള്ളാഹിനെ കൊണ്ട് ഞാൻ വിസമ്മതിക്കുന്നു. എന്തിനെ തൊട്ട്? മിന്നൻ നക്കൂന മിനൽ ജാഹിലീന മുസ്തഹ്സീൻ, നിങ്ങളെ പരിഹസിക്കുന്നവരിൽപ്പെട്ട ആളാകലെ തൊട്ട് അള്ളാഹിനോട്, അള്ളാഹിനെ കൊണ്ട് ഞാൻ വിസമ്മതിക്കുന്നു. ഒരിക്കലും ഞാൻ അള്ളാഹിനെ മുൻനിർത്തി കണ്ട് ആജാതി ചട്ടത്തരം ഞാൻ ചെയ്യൂല. ഫലമ്മാലിമു, അവർക്ക് മനസ്സിലായപ്പോൾ അന്നഹു അസ്മുൻ, മൂസാ നബി കാര്യത്തിൽ തന്നെയാണ് പറഞ്ഞതെന്ന് മനസ്സിലായപ്പം കാലു, അപ്പോൾ രണ്ടാം വട്ടം പറഞ്ഞു, ഉദുലനാ റബ്ബക, റബ്ബിനോട് നിങ്ങൾ ദുആ, നമ്മൾക്ക് വേണ്ടി ദുആ ഇറക്കണം. എന്താന്ന് ദുബായിരുന്നുള്ള ഗുണം യുബയ്യില്ലനാ, അത് ഉദുവിൻ്റെ ജവാബാണ്. യുബയ്യിൻ അല്ല, യുബയ്യിന എന്നല്ല ഇവിടെ, യുബയ്യിൻ ജവാബാണത്. ഓ നമുക്ക് ബയാൻ ചെയ്തു തരും. എന്ത് മലന, നമുക്ക് മാഹിയ ഐമാ സിന്നു, അത് വയസ്സെത്രയാണ് അവിടുന്ന് മനസ്സിലായി. മാഹിയനമായ സിന്നു എന്ന വേഷം മനസ്സിലാവും. കാല മൂസ, മൂസലെന്ന് പറഞ്ഞു, ഇന്നഹു അള്ളാഹ, അള്ളാഹു യഖൂലു പറയുന്നുണ്ട്, ഇന്നതാ ബക്കറത്തുൻ, അതൊരു പശുവാണ്, ലാ ഫാരിദുൻ മുസിന്നത്തും വലാ ബിക്റുൻ, അത് വയസ്സത്തിയുമല്ല കുഞ്ഞിക്കുട്ടിയുമല്ല. അവാൻ നസഫൻ ബൈനദാലിക, രണ്ടിൻ്റെയും മദ്കൂറ പറയപ്പെട്ട എല്ലാത്തിൻ്റെ ഇടയിലൊരു മധ്യവയസ്കയാണ്. മിനസിന്നൈനി, രണ്ട് വയസ്സ്, ഏത് പറ്റും പ്രായമില്ലതും തീരെ പ്രായമില്ലാത്തതും, ഇതാ രണ്ട് പ്രായം. ആ രണ്ട് പ്രായത്തിൻ്റെ ഇടയിൽ പറയപ്പെടുന്ന ഒരു രണ്ട് പ്രായത്തിൻ്റെ ഇടയിലുള്ളതാകുന്ന ആ പ്രായത്തിലുള്ള നസഫാണ്, അവാനാണ്. കാരണം ഫഫ്അലൂ മാ തുഅ്മറൂന ബിഹി. എന്നാ ഇപ്പം മനസ്സിലായില്ലേ? എന്നാ ഇപ്പം അങ്ങനത്തെ പശുവിനെ കിട്ടുമോ നോക്കിയാണ്ട് ഇപ്പം ചെയ്തോളി.
മാ തുമറൂന ബി ചെയ്തോളിയായിരുന്നു. അവൻ മിതബഹി ആ പശുവിനെ അറക്കലിനാൽ എന്നായിട്ട് ഇറക്കാൻ പോയോ അർത്തില്ല. അള്ളാഹ് റസൂൽ പറയേണ്ടത് ഏറ്റവും ഒന്ന ഏത് പശു അർത്താൽ മതിയേനു എന്ന്. പക്ഷേ ഏറ്റവും ദുർവിധി തേനു. കാലുപോലെ പിന്നെയും ചോദിച്ചു, ഇതുലന മൂസേ ഞങ്ങൾക്ക് വേണ്ടി ഇതായിരുന്നാട്ടെ റബ്ബൊക്കെ ഇറങ്ങ റബ്ബിനോട് നയ്യബയ്യില്ല നമുക്ക് ഭയം ചെയ്തിട്ടല്ലോ മാലവനു എന്ന നിറം എന്താണ് പറഞ്ഞു തരണം എന്നാണ്. പണിയായി. കാല ഇന്നഹു യഖൂലു ഇന്നാ ബഖറത്തുൻ, അത് പശുവാണ്, സഫ്രാ മഞ്ഞ മഞ്ഞ പശുവാണ്. കാരണം ഫാഖിഉൽ ലൗനുഹാ, അതിന് നിറം കടുമഞ്ഞയാണ്, ശരീര സുഫ്രയാണ്. സുറുന്നാളിനീന ഇലൈഹാ, അതിലേക്ക് നോക്കുന്ന ആളുകളിൽ ഇങ്ങനെ അതിങ്ങനെ സുറൂറുണ്ടാക്കും യോസിനി അതിൻ്റെ മൊഞ്ച് കൊണ്ട്. അത് തൊഴിച്ച് ബഹുമോലെ അത്ഭുതപ്പെടുത്തും, എന്താ റബ്ബ് ഇങ്ങനെ ഉണ്ടാവും ഒരു പശു.